الذي خلقكم من نفس واحدة وخلق منها زوجها وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. നിങ്ങളുടെ രക്ഷിതാവിനോട് നിങ്ങൾ ഭയഭക്തി പുലർത്തുക. الذي خلقكم من نفس واحدة. ആ രക്ഷിതാവ് നിങ്ങളെ ഒരു ശരീരത്തിൽ നിന്നും പടയ്ക്കുകയുണ്ടായി. വഖലഖ മിൻഹാ സൗജഹാ. ആ ശരീരത്തിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണയെയും സൃഷ്ടിച്ചു. വബഥ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. അവർ രണ്ടുപേരിലൂടെ ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും പടച്ചവൻ പരത്തുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നിസായിലെ സുപ്രധാനമായ ഒന്നാമത്തെ ആയത്തിൽ പടച്ചവനോട് ഭയഭക്തി പുലർത്തണം എന്ന് ഉപദേശിച്ചുകൊണ്ട് അതിൻ്റെ ന്യായം വിവരിക്കുകയാണ്. എന്തുകൊണ്ട് പടച്ചവനോട് നിങ്ങൾ ഭയഭക്തി പുലർത്തണം? നിങ്ങളാരും ഈ ലോകത്ത് ഇല്ലായിരുന്നു, പടച്ചവനാണ് നിങ്ങളെ സൃഷ്ടിച്ച് ഈ ലോകത്തേക്ക് കൊണ്ടുവന്നത്. മാതാവിൻ്റെ ഗർഭാശയത്തിനുള്ളിൽ മൂന്ന് മറകളുടെ അകത്ത് അള്ളാഹു നിങ്ങളെ സംവിധാനിച്ചു.
കയ്യും കാലും കണ്ണും കാതും എല്ലാം നൽകി അവസാനം ആത്മാവിനെ സന്നിവേശിപ്പിച്ചു. വളരെ സൂക്ഷ്മമായ നിലയിൽ നിങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുവന്നു. അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. നിങ്ങളുടെ തുടക്കം ഒരു ശരീരത്തിൽ നിന്നുമായിരുന്നു. ആദിപിതാവായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ആദ്യം പടച്ചു. പിന്നെ അദ്ദേഹത്തിൽ നിന്നും നിങ്ങളെ സൃഷ്ടിക്കുകയുണ്ടായി. അത് എങ്ങനെയാണ്? وَخَلَقَ مِنْهَا زَوْجَهَا وَبَثَّ مِنْهُمَا رِجَالًا كَثِيرًا رِجَالًا كَثِيرًا وَنِسَاءً. ആദം അലൈഹിസ്സലാമിനെ അള്ളാഹു മണ്ണിൽ നിന്നും പടച്ചു, മലക്കുകളെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിച്ചു, സ്വർഗലോകത്ത് വളരെ ആദരവോടെ താമസിപ്പിച്ചു. പക്ഷേ മഹാനവറുകൾക്ക് എല്ലാം ഉണ്ടെങ്കിലും ഒരു കുറവ് അനുഭവപ്പെടുകയുണ്ടായി. ഒരു യുവാവാകട്ടെ യുവതിയാകട്ടെ സമ്പൽ സമൃദ്ധിയിൽ കഴിയുന്ന വ്യക്തിയാകട്ടെ, ഇണയും തുണയുമില്ലെങ്കിൽ ഒരു വലിയ കുറവ് അനുഭവപ്പെടുന്നതാണ്. മഹാനവറുകൾക്ക് വലിയൊരു കുറവ് അനുഭവപ്പെട്ടു. ഈ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹവ്വാ അലൈഹിസ്സലാം എന്ന നമ്മുടെ മാതാവിനെ ആ ശരീരത്തിൽ നിന്ന് തന്നെ പടയ്ക്കുകയുണ്ടായി. വഖലഖ മിൻഹാ സൗജഹാ. അള്ളാഹു ആ ശരീരത്തിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണയെയും പടച്ചു. ആദം നബി അലൈഹിസ്സലാമിൻ്റെ വാരിയിൽ നിന്നാണ് പടയ്ക്കപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. മറ്റൊരു വിവരണം, ആദം നബി അലൈഹിസ്സലാമിൽ നിന്ന് തന്നെയാണ് പടയ്ക്കപ്പെട്ടത്.
ഈ ലോകത്ത് ഒരു പുരുഷനെ അള്ളാഹു അയക്കുമ്പോൾ ആ പുരുഷന് വേണ്ടി ഇണയെയും അള്ളാഹു സജ്ജീകരിക്കുന്നതാണ്. വേറൊരു മാതാവിലൂടെ പിതാവിലൂടെ ആ പെൺകുട്ടി വളർന്ന് വലുതാകുന്നു. വിവാഹത്തിലൂടെ രണ്ടും ഒന്നാകുകയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ പുരുഷന്റെ ഭാഗമാണ് സ്ത്രീ, സ്ത്രീയുടെ ഭാഗമാണ് പുരുഷൻ. രണ്ടായിരുന്ന ആളുകളെ അള്ളാഹു വിവാഹത്തിലൂടെ ഒന്നാക്കുകയാണ്. وَخَلَقَ مِنْهَا زَوْجَهَا وَبَثَّ مِنْهُمَا رِجَالًا كَثِيرًا وَنِسَاءً. എന്നിട്ട് അവർ രണ്ടുപേരിലൂടെ അള്ളാഹു ധാരാളം പുരുഷന്മാരെയും ധാരാളം സ്ത്രീകളെയും ഈ ലോകത്തെ പരത്തുകയുണ്ടായി. നാം ഒന്ന് ചിന്തിക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പടയ്ക്കുകയും പരിപാലിക്കുകയും ചെയ്തവനെ സ്നേഹിച്ചും ഭയന്നും ജീവിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം അതിൻ്റെ ന്യായമെന്ന നിലയിൽ വളരെ വിശദമായി ഒരു കാര്യം പറയുകയാണ്. അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. ഈ നീട്ടി പരത്തി പറഞ്ഞതിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട രണ്ട് പാഠങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഒന്ന്, ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരു പിതാവിൻ്റെയും ഒരു മാതാവിൻ്റെയും മക്കളാണ്. ആധുനിക ലോകം പാരസ്പര്യത്തിൻ്റെയും അനാവശ്യമായ മത്സരങ്ങളുടെയും ലോകമാണ്. ഈ ലോകത്തെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പാഠം, നമുക്കിടയിൽ എന്തെല്ലാം യോജിപ്പുണ്ടെങ്കിലും കുറേ ഭിന്നതകളുണ്ട്. നാം എല്ലാവരും ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്നവരാണ്. പക്ഷേ നീ ആ ക്ലാസ്സുകാരനും ഞാൻ ഈ ക്ലാസ്സുകാരനുമാണ്. നീ ആ നാട്ടുകാരനും ഞാൻ ഈ നാട്ടുകാരനുമാണ്. നമ്മളെല്ലാവരും ഒരു നാട്ടിൽ താമസിക്കുന്നയാളാണെങ്കിലും നീ ആ കുടുംബക്കാരനും ഞാൻ ഈ കുടുംബക്കാരനുമാണ്.
പിന്നെ നാടുകൾ വ്യത്യസ്തമായാൽ നമ്മളെല്ലാവരും ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ ആ നാട്ടുകാരനാണ്, ഞാൻ ഈ നാട്ടുകാരനാണ്. നിങ്ങൾ ആ മതസ്ഥനാണ്, ഞാൻ ഈ മതസ്ഥനാണ്. നിങ്ങൾ ആ സംഘടനക്കാരൻ, ഞാൻ ഈ സംഘടനക്കാരൻ. ഇന്നത്തെ ലോകത്തിലെ വലിയൊരു പ്രശ്നം അകൽച്ചകളെ മനുഷ്യർ മനസ്സിലാക്കുകയും അതിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ പടച്ചവൻ്റെയും പ്രവാചകന്മാരുടെയും മാർഗം തിരിച്ചാണ്. എന്തെല്ലാം അകൽച്ചകളുണ്ടെങ്കിലും നാം എല്ലാവരെയും ഐക്യപ്പെടുത്തുന്ന ചില ഘടകങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് വരിൻ. നമ്മൾ പല നാട്ടുകാരും പല വീട്ടുകാരും പല സംഘടനക്കാരും എന്നല്ല പല മതസ്ഥരുമായിരിക്കാം. പക്ഷേ അതിലെല്ലാം ഉപരി ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും മക്കളാണ്. നമുക്കിടയിൽ എന്തെല്ലാം ഭിന്നതകളുണ്ടെങ്കിലും ഒരിക്കലും പൊട്ടിക്കാൻ കഴിയാത്ത വലിയൊരു ബന്ധം നമുക്കിടയിലുണ്ട്. താങ്കളുടെ മാതാപിതാക്കൾ ഒന്ന്, അതേ മാതാപിതാക്കൾ എൻ്റെയും. പ്രത്യേകിച്ചും ഇന്ത്യ രാജ്യം പോലെയുള്ളതിൽ ഇതിന് രണ്ട് വിശദീകരണമുണ്ട്. ഒന്ന്, നാം എല്ലാവരുടെയും പിതാവ് ആദം അലൈഹിസ്സലാം, നാം എല്ലാവരുടെയും മാതാവ് ആദ ഹവ്വ അലൈഹിസ്സലാം. രണ്ട്, ഇന്ത്യ പോലെ താമസിക്കുന്ന നാടുകളിലാണെങ്കിൽ നാം എല്ലാവരുടെയും മാതാപിതാക്കൾ ഏതാനും പരമ്പരകൾ കഴിഞ്ഞാൽ ഒന്ന് തന്നെയാണ്. താങ്കൾ ഹൈന്ദവൻ, അവർ ക്രൈസ്തവൻ, ഞാൻ മുസ്ലിം. പക്ഷെ ഒരു എട്ട് പത്ത് തലമുറ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെയും പൂർവികൻ ഒന്ന് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. നിങ്ങളുടെ എല്ലാ പടച്ചവൻ ഒരു പിതാവിൽ നിന്നാണ് പടച്ചിരിക്കുന്നത്. ആ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സാഹോദര്യത്തോടുകൂടി കഴിയണം. മതപരമായിട്ടുള്ള ഭിന്നത അത് അതിൻ്റെ അതിർത്തിയിൽ നിൽക്കട്ടെ. കുടുംബപരമായിട്ടുള്ള ഭിന്നത അതിൻ്റെ പരിധിയിൽ നിൽക്കട്ടെ. നിങ്ങൾ ആണുങ്ങൾ, ഇവർ പെണ്ണുങ്ങൾ, തീർച്ചയായിട്ടും ന്യായമായ മറ ആവശ്യമാണ്. പക്ഷേ മനസ്സിലാക്കണം, നമ്മളെല്ലാവരും ഒന്നാണ് എന്ന നൂൽക്കെട്ട് മനസ്സിലാക്കണം.
നിങ്ങളുടെ വേദന എൻ്റെ വേദനയാണ്, എൻ്റെ ദുഃഖം നിങ്ങളുടെ ദുഃഖമാണ്, നിങ്ങളുടെ വിജയം എൻ്റെ വിജയമാണ്, എൻ്റെ വിജയം നിങ്ങളുടെയും വിജയമാണ്. അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. പിന്നീട് ഇന്ത്യ രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ബന്ധം നമ്മുടെ മഹാന്മാരായ ഗുരുനാഥന്മാർ പഠിച്ച് ജനങ്ങൾക്ക് മുമ്പാകെ വിളിച്ചു പറയണമെന്ന് പറയുന്നു. ഇന്ന് ഈ രാജ്യത്തെ വലിയൊരു പ്രശ്നം ഹൈന്ദവ ധർമ്മം ഈ രാജ്യത്തിൻ്റെതും ഇസ്ലാം വെളിയിൽ നിന്ന് വന്നതുമാണ് എന്നൊരു കാഴ്ചപ്പാടാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. ആദി മനുഷ്യനായ ആദം അലൈഹിസ്സലാം ഇന്ത്യ രാജ്യത്താണ് ഇറങ്ങിയത്. ഈ ലോകത്ത് സന്മാർഗത്തിന്റെ ദർശനമായി ഇസ്ലാം ആദ്യമായി ചിറക് വിരിച്ചത്, ലോകത്തിന്റെ വിഹായസിലേക്ക് പറന്നത് ഇന്ത്യ രാജ്യത്ത് നിന്നുമാണ്. മനുഷ്യൻ എന്നത് മനുവിൽ നിന്നും എടുക്കപ്പെട്ടതാണ്. മനു എന്നത് ആദം നബി അലൈഹിസ്സലാമിന്റെ നാമമാണ്. ആദമിൽ നിന്നാണ് ആദമി ഉണ്ടായിരിക്കുന്നത് മനുഷ്യൻ. അതുകൊണ്ട് ഇസ്ലാമും ഈ രാജ്യത്തിന്റെ തന്നെ സമ്പത്താണ്. ശരിയാണ്, ആ ഇസ്ലാമിന്റെ സന്ദേശം മഹാന്മാരായ പ്രവാചകന്മാർ കൈമാറി കൈമാറി അവസാനം അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ സമ്പൂർണ്ണമാക്കപ്പെട്ടു. പക്ഷേ ആദം നബി അലൈഹിസ്സലാം ആദ്യ പിതാവാണ്, നാം എല്ലാവരുടെയും ആദ്യ നായകനും വഴികാട്ടിയും കൂടിയാണ്. അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. അള്ളാഹു നിങ്ങളെ ഒരു ശരീരത്തിൽ നിന്നും പടയ്ക്കുകയുണ്ടായി. അള്ളാഹു ഈ മാനവ ഏകത്വം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. എത്ര ഉജ്ജ്വലമായിട്ടാണ് ഖുർആൻ പറയുന്നത്, പടച്ചവൻ ഒന്ന്, മനുഷ്യനും ഒന്ന്. ആ പടച്ചവനോട് ഭയഭക്തിയോടുകൂടി ജീവിക്കിൻ, മുഴുവൻ മനുഷ്യരോടും സ്നേഹാദരവുകളോടെ കഴിയിൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.